ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതെങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിത സ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ.
ഗുരുപാദങ്ങളിൽ പ്രണാമം. Gurupadham TV യുടെ പ്രിയ പ്രേക്ഷകർക്ക് ഗുരുമാർഗ പ്രണയതാരത്തിലേക്ക് ഒരിക്കൽ കൂടി സുസ്വാഗതം. പ്രിയമുള്ളവരെ, ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത്. ഗുരുമാർഗ പ്രണയതാരം എന്ന പേരിൽ മഹാഗുരുവിൻ്റെ ക്ഷേത്ര സബര്യകളിലൂടെ, മഹാഗുരുവിൻ്റെ പാദം പതിഞ്ഞ മണ്ണിലൂടെ നാം നിരന്തരമായി യാത്ര ചെയ്ത് വരികയാണ്. Gurupadham TV യോടൊപ്പം വലിയ ഒരു പ്രേക്ഷക സമൂഹവും ഗുരുമാർഗ പ്രണയതാരത്തിലൂടെ മഹാഗുരുവിൻ്റെ ക്ഷേത്രവിധാനങ്ങളിലൂടെ യാത്ര ചെയ്ത് വരുന്നുമുണ്ട്. ഇന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു ദിവ്യ ചൈതന്യ കേദാരത്തിലാണ് നാം എത്തി നിൽക്കുന്നത്. എനിക്ക് പുറകിലേക്ക് കാണുന്നത് ഒരു സമാധി സൗധമാണ്. ശ്രീനാരായണ പരമസദ്ഗുരുവിൻ്റെ, മഹാഗുരുവിൻ്റെ ആദ്യ ശിഷ്യനാകുവാൻ ഭാഗ്യം ലഭിച്ചത്, മഹാഗുരുവിൻ്റെ അന്തരംഗ സന്യസ്ത ശിഷ്യപ്രമുഖരിൽ പ്രധാനി എന്ന് വിളിക്കാവുന്ന മഹാഗുരു ആദ്യമായി സന്യാസം കൊടുത്ത മാരായമുട്ടത്ത് ജനിച്ച, പൂർവാശ്രമത്തിൽ നായർ സമുദായ അംഗമായിരുന്ന കൊച്ചപ്പിപ്പിള്ള എന്ന് പേരുണ്ടായിരുന്ന മഹാഗുരു സ്നേഹപുരസരം കുഞ്ചു എന്ന് വാത്സല്യത്തോടുകൂടി, പുത്രസഹജമായ വാത്സല്യത്തോടുകൂടി വിളിക്കുമായിരുന്ന സദ്ഗുരു ശിവലിംഗദാസ സ്വാമിയുടെ മഹാസമാധി പീഠമാണ് പ്രിയപ്പെട്ടവരെ എൻ്റെ പുറകിലായി നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്. ഈ സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂരിൽ നിന്നും ഏതാണ്ടൊരു ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും ഏതാണ്ടൊരു 5-6 കിലോമീറ്റർ അകലെ മണത്തല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് മഹാഗുരുവിന്റെ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠിതമായ മഹാഗുരുവിന്റെ ക്ഷേത്ര സബരിയിൽ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ ചാവക്കാട് വിശ്വനാഥ ക്ഷേത്ര സന്നിധിയിലാണ് നാം ഇപ്പോൾ ഈ കാണുന്ന മഹാഗുരുവിന്റെ പ്രഥമ സന്യസ്ത ശിഷ്യപ്രമുഖൻ ശിവലിംഗദാസ സ്വാമിയുടെ സമാധി പീഠമുള്ളത് എന്ന് മനസ്സിലാക്കണം. അധികം ആളുകൾ വരാതെയും സന്ദർശിക്കാതെയും ഇരിക്കുന്ന ദിവ്യമായ ഒരു സങ്കേതമാണ് ശിവലിംഗദാസ സ്വാമിയുടെ തിരുശരീരം. ആ ദിവ്യ കളേബരം ഇന്നും ഈ മണ്ണിലുണ്ട് എന്ന് നാം വിചാരിക്കുമ്പോൾ, നാം ഓർക്കുമ്പോൾ ഗുരുവിന്റെ അന്തരംഗ ആ സന്യസ്ത ശിഷ്യന്റെ ദിവ്യമായ ചൈതന്യ മഹിമാവ് നമുക്കിവിടെ അനുഭവിച്ചറിയാൻ സാധിക്കും. 1919 ജനുവരി മാസം 8-ാം തീയതിയാണ് ശിവലിംഗസ്വാമികൾ സമാധി പ്രാപിക്കുന്നത്. പുലർച്ചെ ഏതാണ്ട് 3:30-4 മണിയോട് കൂടിയാണെന്നാണ് ചരിത്രം അതിനെ രേഖപ്പെടുത്തുന്നത്. ശിവലിംഗസ്വാമികളുടെ പ്രധാന പ്രവർത്തന മേഖല തൃശ്ശൂർ ജില്ലയായിരുന്നു നിങ്ങൾക്കറിയാം. 1904 ശിവഗിരി മഠം സ്ഥാപിക്കുന്നതോടുകൂടി മഹാഗുരു ശിവലിംഗസ്വാമിയെ തൃശ്ശൂർ പെരിങ്ങോട്ടുകര സോമശേഖര ക്ഷേത്രത്തിലോട്ട് മഹാഗുരു ഗുരുവിന്റെ ധർമ്മ സപര്യ പ്രചരണാർത്ഥം നിയോഗിക്കുന്നു. ദീർഘകാലം പെരിങ്ങോട്ടുകരയിൽ ഉണ്ടായിരുന്ന ശിവലിംഗസ്വാമികൾ അവിടെ ഉണ്ടായിട്ടുള്ള ചില സാങ്കേതികമായ ചരിത്രത്തിന്റെ അവശേഷിപ്പുകളായ ചില സംഭവങ്ങൾ മൂലം അവിടെ നിന്നും വിട്ടുപോരുകയും ഇവിടെ ഈ ചാവക്കാട് ക്ഷേത്രത്തിന് തൊട്ട് എതിർവശത്തായി ഉണ്ടായിരുന്ന ഒരു കൊച്ചു മുറിയായിരുന്നു എന്നത് വിവേകാനന്ദ സത്രത്തിലേക്ക് താമസം മാറ്റുന്നു. അതിനുശേഷമാണ് ചാവക്കാട് വിശ്വനാഥ ക്ഷേത്രം കേന്ദ്രീകരിച്ച് സ്വാമിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. 1910 ഇതിന്റെ പ്രതിഷ്ഠാപന കർമ്മം ശിവലിംഗസ്വാമി പ്രാഥമികമായി നിർവഹിച്ചു എന്ന് നമുക്ക് ചരിത്ര രേഖകളിൽ കാണാം. അന്ന് ചെറിയ പനമ്പ് കൊണ്ടൊക്കെ മറച്ച ചെറിയൊരു സംവിധാനമാണ് ഉണ്ടായിരുന്നത്. 1908 സാമതൃപാദങ്ങൾ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുള്ള ഒരു യാത്രാ മധ്യയാണ് സാമതൃപാദങ്ങൾ ഈ ക്ഷേത്രത്തിനെ കുറ്റി തറയ്ക്കുന്നത്. 1908 ഫെബ്രുവരി മാസം ഏതാണ്ട് 2-ാം തീയതി 3-ാം തീയതിയോട് കൂടി ഇവിടെയുള്ള ആളുകൾ സംഘടിച്ച്, ഈ ചാവക്കാടും പരിസര പ്രദേശങ്ങളിലുമുള്ള ആളുകൾ സംഘടിച്ച് ഈഴവരാതി പിന്നോക്ക ജനതയ്ക്ക് ഒരു ക്ഷേത്ര വിധാനത്തിന്റെ ആവശ്യം മുന്നോട്ട് കണ്ടുകൊണ്ട് ഗുരുദേവനെ കൊണ്ടുവന്ന് പ്രതിഷ്ഠാകർമ്മം നടത്തണമെന്ന് അവർ തീരുമാനിക്കുകയും അപ്പോഴേക്കും സ്വാമി തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മത്തിനായി ഇതുവഴി യാത്ര ചെയ്ത് വരുന്നുണ്ട് എന്ന വിവരം അവർ അറിയുകയും ചെയ്യുന്നു. പക്ഷേ ഫെബ്രുവരി 13-നാണ് തലശ്ശേരിയിലെ പ്രതിഷ്ഠ 1908. ഇപ്പോൾ ഫെബ്രുവരി ഏതാണ്ട് 3, 4, 5 ആകുന്നു. ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ എവിടെ നിന്നും സ്ഥലം കണ്ടുപിടിക്കും, പണം കണ്ടുപിടിക്കും, അവരാകെ വിഷമിക്കുന്നു. ആ ഒരു അവസരത്തിൽ ഏതാണ്ട് 5 ഏക്കറോളം സ്ഥലം നാലോ അഞ്ചോ ദിവസങ്ങൾക്കുള്ളിൽ അവർ സമാഹരിച്ച് സംഘടിപ്പിച്ച് തീരെഴുതി എന്ന് പറയുമ്പോൾ ആ തലമുറ ഗുരുവിനോട് കാണിച്ച ഒരു അഭിനിവേശം, ഗുരുവിനോട് കാണിച്ച ആത്മനിർഭരത, സമർപ്പണമൊക്കെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ ഈ സ്ഥലം ഇവിടെ സമാഹരിക്കുന്നു, സാമുദ്രപാദങ്ങൾ എത്തുന്നു, ഇവിടെ കുറ്റിയടിക്കൽ കർമ്മം നടത്തുന്നു. തുടർന്ന് 2 കൊല്ലം കഴിഞ്ഞ് താൽക്കാലികമായ ഒരു ക്ഷേത്രവിധാനം ഉണ്ടാക്കി ശിവലിംഗ സ്വാമികൾ ആദ്യ പ്രാഥമിക പ്രതിഷ്ഠ നടത്തി എന്നും നമുക്ക് ചരിത്ര രേഖകളിൽ വായിച്ചെടുക്കുവാൻ സാധിക്കും. പിന്നീട് ഇവിടെ വലിയ ഈ രീതിയിൽ കാണുന്ന ക്ഷേത്രം പിന്നീടാണ് ഉണ്ടാകുന്നത്. അത് ശിവലിംഗസ്വാമിയുടെ സമാധിക്ക് ശേഷം ശിവലിംഗസ്വാമിയുടെ സമാധിയുടെ 41 മോക്ഷദീപ യതിപൂജ ചടങ്ങുകളുടെ ഭാഗമായി മഹാഗുരു ഇവിടെ എത്തി പ്രതിഷ്ഠ നടത്തി എന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ശിവലിംഗസ്വാമി ഇരിക്കുന്ന അവസരത്തിലാണ് പെരിങ്ങോട്ടുകരയിൽ നിന്നും ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസം, അല്ലെങ്കിൽ സ്വാമിക്ക് ഒരു മാനസികമായ വൈഷമ്യം ഉണ്ടായതിന്റെ പേരിലാണ് പെരിങ്ങോട്ടുകരയിൽ നിന്നും ശിവലിംഗദാസ് സ്വാമികൾ ഇവിടേക്ക് വന്നത് നമുക്ക് ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും. ശിവലിംഗസ്വാമിയെ അവർ തിരികെ വിളിച്ചുകൊണ്ടു പോകുവാൻ ഈ മണ്ണിൽ വരുന്നുണ്ട്. പെരിങ്ങോട്ടുകരക്കാർ മാപ്പ് അപേക്ഷിച്ച് വരാൻ പറയുമ്പോൾ നാം ഇനി എവിടേക്കുമില്ല, നാം ഇവിടെ തന്നെ എന്ന് പറയുന്നുമുണ്ട്. അപ്പോ ശിവലിംഗസ്വാമി വിളിച്ചിട്ട് വരുന്നില്ല എന്നൊരു പരിഭവം, സങ്കടം, വിഷമം ശിവഗിരിയിലെത്തി അതിന്റെ പ്രവർത്തകർ ഗുരുവിനെ അറിയിക്കുമ്പോൾ ഗുരുവിൻ്റെതായൊരു കൽപ്പനയുണ്ട്. ശിവലിംഗം ശിവലിംഗത്തെ പോലെയാണ്, ഒരു ഭാഗത്ത് പ്രതിഷ്ഠിച്ചാൽ പിന്നെ ഇളകുകയില്ല. അത് ആ പുത്ര സഹജമായ ഒരു വാത്സല്യത്തോടു കൂടി പ്രഥമ ശിഷ്യന് ഗുരു കൊടുക്കുന്ന ഒരു വലിയ അംഗീകാരമാണ്. ശിവലിംഗം ശിവലിംഗൻ ശിവലിംഗം പോലെ തന്നെയാണെന്നാണ്. മാത്രമല്ല, ഈ മണ്ണില് ശിവലിംഗസ്വാമി പിന്നീട് ഇവിടേക്ക് വന്ന് ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ദീർഘമായി ഇവിടെ പ്രവർത്തിക്കുന്നൊക്കെയുണ്ട്. ആ സമയത്തുണ്ടായ മറ്റൊരു സംഭവം, ശിവലിംഗസ്വാമി ഏതാണ്ട് സമാധിയോട് അടുത്ത സമയത്ത് ശിവലിംഗസ്വാമി ഈ അസുഖത്തിന് മരുന്നൊന്നും കഴിക്കാതിരിക്കുന്ന ഒരു അവസരമുണ്ട്. അപ്പൊ ഇതിന്റെ പ്രവർത്തകർ ശിവഗിരിയിൽ മഹാഗുരുവുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യത്തിന് എത്തുന്ന സമയത്ത് ശിവലിംഗസ്വാമി മരുന്ന് കഴിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഗുരു ചിരിച്ചോണ്ട് പറയുന്നുണ്ട്, ശിവലിംഗന് ഇനി മരുന്നിന്റെ ആവശ്യമില്ല. അപ്പൊ അത് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ശിവലിംഗസ്വാമികൾ സമാധി പ്രാപിക്കുന്നുമുണ്ട്. വലിയ അത്ഭുതകരമായ ഒരു സ്ഥിതിവിശേഷമൊക്കെ നമുക്കതിൽ വായിച്ചെടുക്കാൻ സാധിക്കും. ഇവിടെ വലിയൊരു അത്ഭുതം നടന്നിട്ടുണ്ട്. ഇവിടെ ഈ തരത്തിൽ കാണുന്ന വലിയ ക്ഷേത്രവിധാനം ഉയരുന്നതിന് മുൻപായിട്ട് ഇവിടെ ഒരു ബാലാലയ പ്രതിഷ്ഠ എന്ന് നമുക്ക് ഇപ്പോൾ സാങ്കേതികമായി താന്ത്രികമായി വിളിക്കാവുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്ന സമയത്ത് ഒരു പനമ്പ് കൊണ്ടൊക്കെ മറച്ചിട്ട് ഒരു ചെറിയ പ്രതിഷ്ഠയാണ് ഉണ്ടായിരുന്നത്. പ്രധാന ക്ഷേത്രത്തിന്റെ പ്രവർത്തനം ഇവിടെ നടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് ഇവിടേക്ക് ഒരു താലപ്പൊലി ഘോഷയാത്ര കടന്നു വന്ന ഒരു അനുഭവം ഒരു ചരിത്രത്തിൽ പറയുന്നുണ്ട്. ഇവിടെ അടുത്തുള്ള മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഒരു നോമ്പുമായി ബന്ധപ്പെട്ട ഒരു ആരാധനയുടെ സമയത്താണ് ആ ഘോഷയാത്ര ഇവിടേക്ക് കടന്നു വരുന്നത്. അവരുടെ പ്രാർത്ഥന, അവരുടെ നോമ്പ് തുറക്കൽ, ആ സമയത്ത് അവരുടെ ആരാധനാലയത്തിന് മുൻപിലൂടെ ഈ ഈ ഒരു ഘോഷയാത്ര, താലപ്പൊലി ഘോഷയാത്ര ശബ്ദമുഖരിതമായി കൊട്ടും പാട്ടുമൊക്കെ നടന്നു വരുന്നതിനെ അവർ എതിർക്കുകയും തടയുകയും ചെയ്യുന്നു. ചരിത്രത്തിൽ അതൊരു തർക്കമായി മാറുകയും സംഘർഷമായി മാറുകയും അടികലശലുകളായി മാറുകയും ചെയ്തതായി നമുക്ക് വായിച്ചെടുക്കാം. അതിലെ പ്രധാന പ്രവർത്തകർ അടിയേറ്റ് കഷ്ടപ്പെട്ട് നിലവിളിച്ചുകൊണ്ട് ഓടി ഈ മണ്ണിലേക്ക് കടന്നു വരുമ്പോൾ ശിവലിംഗസ്വാമികൾ ഇവിടെ സംസ്ഥാപനം ചെയ്യുന്നുണ്ട്. ഒരു ഗുരു ശിവലിംഗസ്വാമിയുടെ മടിയിൽ വീണ് അവർ അല്ലെങ്കിൽ പാദങ്ങളിൽ വീണ് അവർ ആർത്ത് വിലപിക്കുന്നുണ്ട്, സ്വാമി ഞങ്ങളെ ഉപദ്രവിക്കുന്ന സ്വാമി, രക്ഷിക്കണ സ്വാമി എന്ന് പറയുമ്പോൾ ശിവലിംഗസ്വാമി പതുക്കെ ഈ മണ്ണിലൂടെ നടന്ന് നമുക്കിപ്പോൾ കാണുന്ന അന്ന് ഇതുപോലുള്ള വലിയ വിശാലമായ റോഡൊന്നും ഇല്ല എന്നാണ് ചരിത്രത്തിൽ കാണാൻ സാധിക്കുക. സ്വാമി അവിടേക്ക് വരുമ്പോൾ ആ പേടിച്ചരണ്ട മുഖത്തോടു കൂടി ഈ താലപ്പൊലിയിൽ പങ്കെടുത്ത സ്ത്രീ ജനങ്ങളെയൊക്കെ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോ ശിവലിംഗസ്വാമി തിരികെ ഇങ്ങോട്ട് വന്നിട്ട് ഒരു ചെറിയ ചൂരൽ കയ്യിലെടുത്തിട്ട് ഈ ബാലാലയത്തിന്റെ പനമ്പ് കൊണ്ട് മറച്ച ബാലാലയത്തിൽ ഒരു തട്ട് തട്ടിയിട്ട് ഇതൊന്നും കാണുന്നില്ലേ വിശ്വനാഥ എന്ന് ചോദിച്ചതായി ഒരു രേഖ നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കും. എവിടെ നിന്നോ മണിമുഴക്കിക്കൊണ്ട് പടുകൂറ്റനായ ഒരു കാളക്കൂറ്റൻ, ഒരു നന്ദികേശൻ ഓടിയെത്തി ഇവിടെ ഉണ്ടായിരുന്ന ആക്രമണകാരികളെയൊക്കെ ഭയപ്പെടുത്തി തുരത്തി ഓടിച്ചതായൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്, ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കുന്നുണ്ട്. സച്ചിദാനന്ദ സ്വാമി എഴുതിയ ശ്രീനാരായണ ശിവലിംഗം എന്ന ഗ്രന്ഥത്തിലൊക്കെ ഇതിനെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. ഇതൊക്കെ ചരിത്ര വസ്തുതകളാണ്. ഈ ചാവക്കാട്ടെ പഴമക്കാർ അഭിമാനത്തോടു കൂടി ഈ സംഭവങ്ങൾ ഓർത്തെടുക്കുന്നുമുണ്ട്. അന്നിതിന്റെ പ്രധാന പ്രവർത്തകര് ഈ ക്ഷേത്രത്തിന്റെ പ്രവർത്തകരായിട്ടുള്ള രാഘവന്, അതുപോലെ ഈ ക്ഷേത്രത്തിന്റെ അന്നത്തെ പൂജാരിയായിരുന്ന അപ്പു ശാന്തികളൊക്കെ ഓടി വന്ന് ശിവലിംഗസ്വാമിയോട്, ആ നന്ദികേശനെ കാണുന്നില്ലോ സ്വാമി, എല്ലാവരും ക്ഷേത്ര വളപ്പിലേക്ക് വന്ന സമയത്ത് ആ നന്ദികേശൻ എവിടേക്കോ ഓടി മറഞ്ഞല്ലോ സ്വാമി എന്നൊക്കെ പറയുമ്പോൾ ശിവലിംഗസ്വാമി അത് സാരമില്ല, അവനൊരു പാൽപ്പായസം നിവേദ്യമായി കൊടുക്കൂന്ന് പറയുന്നു. പക്ഷേ ഏതാണ്ട് 10 or 50 പേർക്ക് മാത്രം കൊടുക്കുവാനാകുന്ന രീതിയിൽ അവർ പാൽപ്പായസം ആ നന്ദികേശനെ നിവേദിക്കുവാൻ വേണ്ടി എടുക്കുമ്പോൾ നോക്കൂ, ഇവിടം വലിയ ജനക്കൂട്ടമായി മാറി. വലിയൊരു സംഘർഷം ഉണ്ടായതും ചെറിയ അടികലശലുണ്ടായതൊക്കെ അറിഞ്ഞുകൊണ്ട് ജനക്കൂട്ടം വരികയും ഈ മണ്ണിലാകെ വലിയൊരു ജനനിബിഡമായി മാറി. അയ്യോ സ്വാമി, നാം ഉണ്ടാക്കിയ പാൽപ്പായസം കുറച്ച് ആളുകൾക്ക് മാത്രമാണല്ലോ, ഇവിടെ ഒരുപാട് ആളുകളുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ സ്വാമി അത് കയ്യിലെടുത്ത് പിടിച്ച് ഗുരുവിനെ സങ്കല്പിച്ചെന്ന് പ്രാർത്ഥിച്ചിട്ട് എല്ലാവർക്കും കൊടുത്തോളൂ എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവർ, അന്നിവിടെ കൂടിയിരുന്ന നിരവധി അനവധി ആളുകൾ, അതിന്റെ എണ്ണമൊന്നും കൃത്യമായി നമുക്ക് ചരിത്രത്തിൽ ലഭ്യമല്ല. ആ രീതിയിൽ വലിയ ജനക്കൂട്ടം ഉണ്ടായിരുന്നതിൽ അവസാനത്തെ ആളും ആ പായസം കുടിച്ച് കഴിയുന്നത് വരെ ആ ചെറിയ ഉരുളിയിൽ ആ വെച്ച പാൽപ്പായസം അതുപോലെ ഉണ്ടായിരുന്നു എന്നതും ഇവിടുത്തെ ഒരു ചൈതന്യ മഹിമാവാണ്. ശിവലിംഗസ്വാമിയുടെ ഒരു വലിയ എന്താണ് സിദ്ധി വൈഭവത്തിന്റെ ദൃഷ്ടാന്തമായി നമുക്ക് കാണാം. ശിവലിംഗസ്വാമി ഇവിടം കേന്ദ്രീകരിച്ച് ഒരു പഠന ക്ലാസ്സും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. മഹാഗുരുവിന്റെ വലിയ ഉപാസനയോട് കൂടി ഈ മണ്ണിൽ ശിവലിംഗസ്വാമി ഉണ്ടായിരുന്നു. ഈ മണ്ണിൽ നിന്നുകൊണ്ടതൊക്കെ പറയുമ്പോൾ ആ ഒരു വലിയ ചൈതന്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. 1919 ജനുവരി 8-നാണ് ശിവലിംഗസ്വാമിയുടെ സമാധി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. നേരത്തെ തന്നെ മരുന്നൊക്കെ കഴിക്കുവാൻ വിമുഖത കാണിക്കുമ്പോൾ ഗുരു തന്നെ പറയുന്നുണ്ട്, ശിവലിംഗന് ഇനി മരുന്ന് വേണ്ട, കാരണം ആ ശരീരധാരണത്തിന്റെ കാലഘട്ടം അവസാനിക്കുന്നുവെന്ന് മഹാഗുരു നേരത്തെ അറിഞ്ഞിരുന്നിരിക്കണം. സ്വാമിക്ക് ഇതെല്ലാം അറിയാമല്ലോ. അപ്പോ ജനുവരി 7-ന് വൈകുന്നേരം ശിവലിംഗസ്വാമി ഇതുവഴി ഈ മണ്ണിലൂടെ ഇങ്ങനെ നടക്കുന്നൊരു ചരിത്രം നമുക്ക് വായിച്ചെടുക്കാം. ശിവലിംഗസ്വാമിയോടൊപ്പം അനുചരന്മാരുണ്ട്. ശിവലിംഗസ്വാമിക്ക് ഭക്ഷണമൊക്കെ വെച്ചു കൊടുക്കുന്ന അപ്പു ശാന്തി, സ്വാമിയോട് എടുത്തു വളർത്തുന്നത് പോലെയുള്ള ഒരു പയ്യനാണ്, ഒരു ശാന്തിക്കാരനാണ്, സ്വാമി പഠിപ്പിച്ചിട്ടുള്ള ഒരു അന്തേവാസി കൂടിയാണ്. അപ്പുശാന്തിയും കൂടെയുണ്ട്. നാം ഇപ്പോൾ കാണുന്ന ഈ മണ്ണിൽ ഈ ഭാഗത്തെത്തിയപ്പോൾ സ്വാമി ഇവിടേക്ക് വിരൽ ചൂണ്ടിയിട്ട്, ഇവിടം നല്ല സ്ഥലമാണ്, ഇവിടെ ഒരു ചൈതന്യമുണ്ട്, ഇവിടം വൃത്തിയാക്കി ഇട്ടേക്കണം എന്ന് പറഞ്ഞു എന്നാണ്. അപ്പോ ഇവിടമാണ് മഹാസമാധിക്ക് സ്ഥാനമെന്ന് ശിവലിംഗസ്വാമി തീരുമാനിച്ചിട്ടായിരിക്കണം അങ്ങനെ പറഞ്ഞത്. ജനുവരി 7 വൈകുന്നേരമാണത്. അന്ന് വൈകിട്ട് എല്ലാവർക്കും ഒരു ക്ലാസ് ഉണ്ട്, സംസ്കൃത പഠനവും മറ്റുമൊക്കെ. പതിവിലുമേറെ അത് നീണ്ടുപോയെന്ന് അപ്പുശാന്തി ഓർത്തെടുക്കുന്നത് പിന്നീട് സച്ചിദാനന്ദ സ്വാമി ശ്രീനാരായണ ശിവലിംഗം എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നത് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അന്ന് രാത്രി വൈകി ഭക്ഷണം കഴിച്ച് അപ്പുശാന്തിയോട് ശിവലിംഗസ്വാമി പറയുന്നുണ്ട്, അപ്പു, നാളെ രാവിലെ നാം അങ്ങ് പോകും. ശിവഗിരിക്കോ മറ്റോ യാത്രയുണ്ടെന്നാണ് അപ്പുശാന്തി വിചാരിച്ചത്. പക്ഷെ പുലർച്ചെ ശിവലിംഗസ്വാമി പത്മാസനത്തിൽ ബന്ധിച്ചുകൊണ്ട് മഹാസമാധി പ്രാപിക്കുന്നുണ്ട്. ഈ മണ്ണിലാണ് ശിവലിംഗസ്വാമിയെ മഹാസമാധി ഇരുത്തിയിട്ടുള്ളത്. ബോധാനന്ദ സ്വാമി അടക്കമുള്ള പ്രമുഖന്മാർ അതിന് നേതൃത്വം നൽകിയെന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. ശിവലിംഗസ്വാമിയുടെ ആ സമാധി വാർത്ത അറിഞ്ഞുകൊണ്ട് മഹാകവി കുമാരനാശാൻ എഴുതിയൊരു കാവ്യമുണ്ട്, പറന്നുപോയ ഹംസം. അതിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഈ മണ്ണിൽ നിന്നുകൊണ്ട് നാം അതൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു വൈശിഷ്ട്യത നമ്മുടെ മനസ്സിലൂടെ ഒന്ന് വഴിഞ്ഞൊഴുകുന്നത് അനുഭവിക്കാൻ സാധിക്കും. ഇവിടെയായിരുന്നു മഹാസമാധി ഇരുത്തിയത്. അപ്പോ മഹാഗുരുവിന്റെ അന്തരംഗ സന്യസ്ത ശിഷ്യൻ, മഹാഗുരു കുഞ്ചു എന്ന് വിളിച്ചിട്ടുള്ള, നോക്കൂ, മഹാഗുരുവിന്റെ ആദ്യകാല ക്ഷേത്ര പ്രതിഷ്ഠകളിലെല്ലാം സഹചാരിയായിരുന്ന സ്വാമി തൃപ്പാദങ്ങളെ ഒന്ന് കെട്ടിപ്പിടിച്ച് തൃപ്പാദങ്ങളൊന്ന് സങ്കല്പിച്ചപ്പോ ഒരു സെക്കൻഡിനകം അരുവിപ്പുറത്ത് നിന്നും ചിദംബരത്ത് മഹാഗുരു കൊണ്ടുപോയിട്ടുള്ള, ചിദംബരാഷ്ടകം എഴുതുവാൻ പ്രേരണയായിട്ടുള്ള, എല്ലാം ചരിത്രത്തിലുള്ള ദിവ്യശ്രീ ശിവലിംഗദാസ സ്വാമിയുടെ ഒരു വലിയ ചരിത്രം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. മഹാഗുരുവിനെ പിൽക്കാലത്ത് ചികിത്സിച്ചിട്ടുള്ള ഡോക്ടർ എൻ കൃഷ്ണൻ, പാലക്കാട്ടുകാരൻ, അദ്ദേഹത്തിന്റെ ഒരു ബന്ധു ഇവിടെ ചാവക്കാട് എന്തോ ഒരു ആവശ്യത്തിന് ഗവൺമെന്റ് സത്രത്തിൽ വിശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിന് തോക്കിന് ലൈസൻസ് ഉള്ള ആളാണ്. ആകാശത്തു കൂടി പറന്നു പോകുന്നതിന്റെ പ്രാവിനെ വെടിവെച്ചിടുന്നുണ്ട്. ആ പ്രാവ് മുറിവേറ്റ് ശിവലിംഗസ്വാമിയുടെ പാദങ്ങളിലേക്ക് പിടഞ്ഞു വീഴുന്നുണ്ട്. അപ്പോ ആ പ്രാവിനെ എടുത്ത് ശുശ്രൂഷിച്ചുകൊണ്ട് അതിന്റെ ദൈന്യതയാർന്ന കരച്ചിൽ കണ്ടുകൊണ്ട് ആരാണ് ഈ ക്രൂരത ചെയ്തത് എന്ന് ശിവലിംഗസ്വാമി ചോദിക്കുമ്പോൾ ആരോ പറയുന്നു, അവിടെ ഡോക്ടർ കൃഷ്ണന്റെ ബന്ധുവാണ് സ്വാമി. ശിവലിംഗസ്വാമി അസ്വസ്ഥനാകുന്നതും മുഖം വിഷമിക്കുന്നതും എല്ലാവരും കാണുന്നുണ്ട്. ഉടൻ തന്നെ വാർത്ത വരുന്നു, ആ ഡോക്ടറുടെ മകൾ തളർന്ന് മോഹാലസ്യപ്പെട്ട് വീണു, പ്രജ്ഞയേറ്റുപോയി. വിവരമറിഞ്ഞ് ശിവലിംഗസ്വാമിയുടെ ഒരു അനിഷ്ടത്തിന് പാത്രമായത് അറിഞ്ഞുകൊണ്ട് ആ കുട്ടിയെയും ആ കുട്ടിയുടെ ആ ഹോസ്പിറ്റലാക്കിയിട്ട് ശിവലിംഗസ്വാമിയുടെ പാതാന്തികത്തിലേക്ക് ഓടിയെത്തുന്നുണ്ട് ഡോക്ടറും ഈ ബന്ധുവും. ശിവലിംഗസ്വാമി പെട്ടെന്ന് ഒരല്പം ഭസ്മം എടുത്ത് കൊടുത്തു വിടുന്നുണ്ട്. അത് ധരിപ്പിച്ചപ്പോ ആ കുട്ടിയുടെ രോഗം മാറുന്നതുമൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാം. ഇതൊക്കെ മറഞ്ഞു കിടക്കുന്ന ചരിത്രങ്ങളാണ്. ഇങ്ങനെ ഒട്ടനവധി സിദ്ധി വൈഭവങ്ങളുടെ കേദാരമായിരുന്ന മഹാഗുരുവിന്റെ അന്തരംഗ സന്യസ്ത ശിഷ്യൻ സദ്ഗുരു ശിവലിംഗദാസ സ്വാമിയുടെ നോക്കൂ, ഗുരുപുഷ്പാഞ്ജലി മന്ത്രത്തിലേക്ക് പോലും നയിച്ച ശ്രീനാരായണ ശതകമെന്ന കൃതി എഴുതിയ, സ്ത്രീമിത്ര ദശകമെന്ന് പറയുന്ന മഹാകൃതി എഴുതിയ, എല്ലാ രീതിയിലും മഹാപണ്ഡിതനായിരുന്ന മഹാഗുരുവിന്റെ പ്രഥമ സന്യസ ശിഷ്യന്റെ പാദങ്ങളിൽ അർച്ചന അർപ്പിച്ചുകൊണ്ട് ഈ പുണ്യമായ കേദാരത്തിൽ ആ മഹാപുരുഷന്റെ ദിവ്യ സമാധി സൗധത്തിൽ നിന്നുകൊണ്ട് ഈ ഒരു ദൃശ്യ സമാഹാരം Gurupadham TVയുടെ പ്രേക്ഷകർക്ക് വേണ്ടി മഹാഗുരുവിന്റെ പാദപൂജയ്ക്കായി സമർപ്പിക്കുന്നു. നമസ്കാരം.
ആഴിയും തിരയും കാറ്റും ആഴവും കോലികങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുവാനും, നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതുമൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനേ ജയിക്കുക.
പ്രിയപ്പെട്ടവരെ, ശിവലിംഗദാസ സ്വാമിയുടെ സമാധി നാം ഇപ്പോൾ കേട്ടല്ലോ. ശിവലിംഗസ്വാമിയുടെ സമാധി സംഭവിച്ച, ശിവലിംഗദാസ സ്വാമികൾ ശരീരം ഉപേക്ഷിച്ച ആ മുറി ഇന്നും ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. നിങ്ങളതൊന്ന് കാണണം. അതിൻ്റെ മുൻപിൽ നിന്ന് ശിവലിംഗസ്വാമിയെ ഒന്ന് ധ്യാനിക്കണം, ഒന്ന് നമസ്കരിക്കണം. ശിവലിംഗസ്വാമി സമാധി പ്രാപിച്ച ദിവ്യമായ മുറിയും ആ കട്ടിലും അനവധി ദിവ്യ വസ്തുക്കളും ഒരു തിരുശേഷിപ്പായി ഇന്നും ഇവിടെ കാണാം. നമ്മളുടെ അനന്തര തലമുറയ്ക്ക് അത് കാണിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ഒരു കടമയാണ് എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കട്ടെ.
ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസ്സ ആഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.